Facebook scroll ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ ആരെങ്കിലും ഫേസ്ബുക്ക് അമ്മാവൻ, ഫേസ്ബുക്ക് അമ്മായി എന്ന് വിളിക്കാറുണ്ടോ? അമ്മായി, അമ്മാവൻ എന്നുള്ളതൊന്നും അത്ര മോശം വാക്കുകളല്ല. ഈ കളിയാക്കിയവരെയൊക്കെ ഇപ്പോൾ മൂക്കത്ത് വിരൽ വെക്കാൻ പോവുകയാണ്. കാരണം വേറൊന്നുമല്ല, ഫേസ്ബുക്കിൽ നിന്ന് നമുക്കിപ്പോൾ പൈസ കിട്ടാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ്. ലോകത്തിൽ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഫേസ്ബുക്ക്. നമ്മൾ ഈ ജീവിക്കുന്ന ഡിജിറ്റൽ യുഗത്തിൽ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ വിനോദത്തിന് മാത്രമല്ല, പണം കയ്യിൽ എത്തിക്കാനുമുള്ള ഒരു വരുമാന മാർഗം കൂടിയാണ് എല്ലാവരും കാണുന്നത്. ഫോൺ ഉപയോഗിക്കാത്ത ഒരു ദിവസം പോലും നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകില്ല. അപ്പോൾ പിന്നെ why not, നമുക്കും ഉണ്ടാക്കാം കൈ നിറയെ പണം. ഇനി എങ്ങനെ അത് നമുക്ക് കിട്ടുമെന്ന് നോക്കാം. ഇതിനായി ആദ്യം നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആകുക. ചുറ്റിനും നോക്കിയാൽ ഒരുപാട് കോണ്ടന്റുകളൊക്കെ ഉണ്ടാകും, അതുകൊണ്ട് അതിന് വലിയ ക്ഷാമമൊന്നും ഉണ്ടാകില്ല. പ്രേക്ഷകർക്ക് പതിവായി ഉള്ളടക്കം നൽകുന്ന കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ലക്ഷ്യമിടുന്ന മെറ്റാ ഫോർ ക്രിയേറ്റേഴ്സ് പ്രോഗ്രാമിന് കീഴിലാണ് ഫേസ്ബുക്കിന്റെ മോണിറ്റൈസേഷൻ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇൻസ്ട്രീം പരസ്യങ്ങൾ അഥവാ വീഡിയോകൾക്ക് ഇടയിൽ പ്രവർത്തിക്കുന്ന പരസ്യങ്ങൾ, ഫാൻ സബ്സ്ക്രിപ്ഷനുകൾ അതായത് സബ്സ്ക്രൈബർമാരിൽ നിന്നുള്ള വരുമാനം, ബ്രാൻഡ്സ് ഉള്ളടക്കം, ഫേസ്ബുക്ക് റീൽസ് ബോണസുകൾ എന്നിങ്ങനെ പൈസ ഉണ്ടാക്കാൻ ഫേസ്ബുക്ക് വിവിധ വഴികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ക്രിയേറ്റർ ആണെങ്കിൽ സ്ഥിരമായി നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നത് മൂലം ഇൻസ്ട്രീം പരസ്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം നേടാനാകും. ഇതിൽ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഒന്നാമതായി 1000 ഫോളോവേഴ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമതായി 60 ദിവസത്തിനുള്ളിൽ കുറഞ്ഞത് 60,000 മിനിറ്റ് വീഡിയോ വ്യൂയിങ് സമയവും ഉണ്ടായിരിക്കണം. ഇതിനു പുറമെ നിങ്ങളുടെ കോണ്ടന്റ് ഫേസ്ബുക്കിന്റെ കമ്മ്യൂണിറ്റി നിർദ്ദേശങ്ങളും ധനസമ്പാദനത്തിന്റെ നയത്തിന് അനുസൃതമാകണം. ഇനി നിങ്ങൾക്ക് 1000 ഫോളോവേഴ്സ് കിട്ടിയാൽ ഉടനെ പണം കിട്ടുമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾക്ക് കിട്ടുന്ന കോണ്ടന്റ് റീച്ച് ആകണം, അത് ആളുകൾ കാണുകയും ചെയ്യണം, അതായത് നല്ല വ്യൂസ് കൂടണം. ഇങ്ങനെ വ്യൂസ് കൂടുമ്പോൾ അതിനിടയിൽ നിങ്ങളൊരു ബ്രാൻഡുമായി കൊളാബ് ചെയ്യുന്നുവെങ്കിൽ ബ്രാൻഡ് സ്പോൺസർഷിപ്പുകളിലൂടെ നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താൻ സാധിക്കും. മെറ്റായുടെ ഒഫീഷ്യൽ ധനസമ്പാദന നയം അനുസരിച്ച് നിങ്ങളുടെ ഫോളോവേഴ്സിന്റെ എണ്ണവും വ്യൂ സമയവും അവരുടെ നിശ്ചയിച്ച പരിധി കഴിഞ്ഞാൽ മാത്രമേ ഇൻഡസ്ട്രി പരസ്യങ്ങളും ബോണസ് പ്രോഗ്രാമുകൾ പോലുള്ള സവിശേഷതകളും ലഭ്യമാകൂ. ഫേസ്ബുക്ക് റീൽസിലൂടെ കോണ്ടന്റ് ക്രിയേറ്റർമാർക്ക് പണം സമ്പാദിക്കാനും കഴിയും. ഇതിനായി മെറ്റാ റീൽസ് ബോണസ് പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. അതിൽ തിരഞ്ഞെടുത്ത ചില ക്രിയേറ്റർമാർക്ക് അവരുടെ റീലുകളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കി എല്ലാ മാസവും ബോണസ് നൽകുന്നു. ഇതിനായി ഫേസ്ബുക്ക് തന്നെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ക്ഷണിക്കുന്നു. എന്നാൽ എല്ലാവരും അതിൽ ഉൾപ്പെടണമെന്ന് നിർബന്ധമില്ല.
ഇനി നമുക്ക് ഇതിൽ നിന്നും ഫാൻ സബ്സ്ക്രിപ്ഷൻ വഴിയും വരുമാനം നേടാൻ കഴിയും. നിങ്ങൾക്കറിയാവുന്ന സബ്സ്ക്രൈബർമാർ ഉണ്ടെങ്കിൽ എക്സ്ക്ലൂസീവ് ഉള്ളടക്കത്തിന് പകരം നിങ്ങൾക്ക് അവർക്ക് പ്രതിദിന സബ്സ്ക്രിപ്ഷനുകളും നൽകാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ച് ഫോളോവേഴ്സും നല്ല കോണ്ടന്റുമാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് പണം വേഗത്തിൽ ലഭിക്കും.